ഇന്ന് വരാനിരിക്കുന്ന ജൂണിലെ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനത്തിനും തുടർന്ന് നടക്കുന്ന ഫെഡറൽ റിസർവ് ചെയർമാന്റെ പ്രസ് കോൺഫറൻസിനുമായി വിപണി കാത്തിരിക്കുന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറുവശത്ത് മിഡിൽ ഈസ്റ്റിലെ സംഘർഷം രൂക്ഷമായി ഇപ്പോഴും തുടരുന്നതോടൊപ്പം ഇതിൽ അമേരിക്ക കൂടി പങ്കാളികളായാൽ വിപണി വീണ്ടും കുതിച്ചുയരാമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാത്രി നേരിയ കുറവോടെ വിപണി നിലനിൽക്കുമ്പോൾ തന്നെ കേരള വിപണി മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ ഉയർന്നു നിൽക്കുന്നു എന്ന സൂചന രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. അതുപോലെ കേരള വിപണി ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിനാലായിരം രൂപ, ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.